വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം ക്ലാസ്സിലെ കേരള പാഠാവലി പ്രവർത്തന പുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റായ രുചിമേളം എന്ന പാഠത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയ വീഡിയോയാണിത്. പ്രവർത്തനം അഞ്ച് ഒന്ന്, പല പല പലഹാരങ്ങൾ. എനിക്ക് കിട്ടിയ പലഹാരം ഉണ്ണിയപ്പം. എൻ്റെ കൂട്ടുകാർക്ക് കിട്ടിയ പലഹാരങ്ങൾ വട, മുറുക്ക്, ഇലയപ്പം, അച്ചപ്പം, ലഡു, ജിലേബി. ഇവ കൂടാതെ നിങ്ങൾക്കറിയാവുന്ന പലഹാരങ്ങളുടെ പേരുകൾ എഴുതാം. എൻ്റെ പലഹാരത്തെക്കുറിച്ച് എനിക്കറിയാവുന്നത് അരിപ്പൊടി, ശർക്കര, പഴം, തേങ്ങ അരിഞ്ഞത്, ഏലക്കാപ്പൊടി എന്നിവ കുഴച്ചാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. എണ്ണയിൽ ചുട്ടെടുത്ത ഉണ്ണിയപ്പത്തിന് നല്ല മധുരവും സ്വാദുമാണ്. ചെറുതും ഉരുണ്ടതുമായ രൂപമാണ് ഇതിന്. പ്രവർത്തനം അഞ്ച് രണ്ട്, പറഞ്ഞതെന്താവാം. അച്ഛനും അമ്മയും കുഞ്ഞുമോളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറും കുഞ്ഞുമോളും തമ്മിൽ പറഞ്ഞത് എന്തൊക്കെയാവാം? ഡോക്ടർ: ഇന്ന് രാവിലെ ആഹാരം കഴിച്ചില്ലേ മോളെ? കുഞ്ഞുമോൾ: ഇല്ല ഡോക്ടർ മാമ. ഡോക്ടർ: രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കരുത്. കൂടാതെ കൃത്യസമയങ്ങളിൽ ആഹാരം കഴിക്കണം. ആഹാരത്തിൽ പോഷക ഗുണമുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മത്സ്യം, മാംസം, മുട്ട, പാൽ എന്നിവ നിർബന്ധമായും ഉൾപ്പെടുത്തണം. കൃത്രിമ മണം, രുചി, നിറം എന്നിവ ഉൾപ്പെടുത്തിയ ഭക്ഷണം ഒഴിവാക്കണം. വൃത്തിയുള്ള ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കാവൂ. ആഹാരശീലങ്ങൾ പാലിക്കുകയും വേണം. കുഞ്ഞുമോൾ: ശരി ഡോക്ടർ മാമ, ഞാൻ ഇനി മുതൽ ഇതുപോലെ എല്ലാ നല്ല ശീലങ്ങളും പാലിച്ച് ഭക്ഷണം കഴിച്ചോളാം. പ്രവർത്തനം അഞ്ച് മൂന്ന്, ക്രമത്തിലെഴുതാം. കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ. താഴെ കൊടുത്ത വാക്യങ്ങൾ വായിച്ച് അവ ക്രമത്തിലെഴുതാം. തന്നിട്ടുള്ള വാക്യങ്ങൾ: അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. ഡോക്ടർ മരുന്ന് കൊടുത്തു. കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട. ക്ഷീണം മാറി അവൾ ഉഷാറായി. കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു. അവളെ ഡോക്ടറെ കാണിച്ചു. ഞാൻ എഴുതിയത്: കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട. അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. അവളെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്ന് കൊടുത്തു. കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു.
ക്ഷീണം മാറി അവൾ ഉഷാറായി. പ്രവർത്തനം അഞ്ച് നാല് കണ്ടെത്തി എഴുതാം. അടിവരയിട്ട പദത്തിന് പകരം പാഠത്തിൽ ഉപയോഗിച്ച പദം കണ്ടെത്തി വാക്യം എഴുതാം. എല്ലാത്തിനും നല്ല രുചി. രുചി എന്ന വാക്കിന് പകരം സ്വാദ് എന്ന് ചേർത്ത് എല്ലാത്തിനും നല്ല സ്വാദ് എന്നെഴുതണം. രണ്ട്. ദിവസം കഴിയുന്തോറും മോൾക്ക് തളർച്ച കൂടിക്കൂടി വരുന്നു. തളർച്ച എന്ന വാക്ക് മാറ്റി ക്ഷീണം എന്നെഴുതണം. ദിവസം കഴിയുന്തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. മൂന്ന്. കുഞ്ഞുമോൾ ഉത്സാഹത്തോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ഉത്സാഹത്തോടെ എന്ന വാക്കിന് പകരം ചുറുചുറുക്കോടെ എന്ന് മാറ്റി എഴുതണം. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. നാല്. കുഞ്ഞുമോൾക്ക് ഒന്നും തിന്നാൻ വേണ്ട. തിന്നാൻ എന്ന വാക്കിന് പകരം കഴിക്കാൻ എന്ന് ചേർത്ത് എഴുതണം. കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. പ്രവർത്തനം അഞ്ച് അഞ്ച് ഡയറി എഴുതാം. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ആ ദിവസം അവൾ ഡയറിയിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാകും? ഇത് ഒരു മാതൃക മാത്രമാണ്. ഇതുപോലെ നിങ്ങൾക്കും സ്വന്തമായി എഴുതാവുന്നതാണ്. തീയതി. അസുഖത്തിന് ശേഷം ഇന്ന് ഞാൻ വളരെ നേരത്തെ സ്കൂളിൽ പോയി. ടീച്ചറും കൂട്ടുകാരുമെല്ലാം എന്നോട് സ്കൂളിൽ വരാത്ത കാരണം തിരക്കി. ടീച്ചർ എന്നെ അടുത്ത് വിളിച്ച് വിശദമായി കാര്യങ്ങൾ ചോദിച്ചു. നല്ല ആഹാരശീലങ്ങളും ആരോഗ്യശീലങ്ങളും പാലിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് ടീച്ചർ പറഞ്ഞു തന്നു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു. ഇനി മുതൽ കടകളിൽ നിന്ന് കൂടുതൽ നിറം, മണം, രുചി എന്നിവ കലർന്ന ഭക്ഷണം വാങ്ങി കഴിക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. നാല് മണിക്ക് സ്കൂൾ വിട്ട് വീട്ടിൽ തിരിച്ചെത്തി. കുളിച്ചതിന് ശേഷമാണ് ഇന്ന് ആഹാരം കഴിച്ചത്. രാത്രി പഠിച്ചതിന് ശേഷം ഒൻപത് മണിക്ക് ഉറങ്ങാൻ കിടന്നു. പ്രവർത്തനം അഞ്ച് ആറ് പോസ്റ്റർ തയ്യാറാക്കാം. ആഹാരശീലങ്ങളുമായി ബന്ധപ്പെട്ട് കുഞ്ഞുമോൾ തയ്യാറാക്കിയ പോസ്റ്റർ നോക്കൂ. നമുക്കും ഒരു പോസ്റ്റർ തയ്യാറാക്കാം. തുറന്നുവച്ച ആഹാര സാധനങ്ങൾ കഴിക്കരുതേ. ഒന്ന്. പഴകിയതും കേടുവന്നതുമായ ഭക്ഷണം കഴിക്കരുത്. രണ്ട്. പോഷകഗുണമുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. മൂന്ന്. കൃത്രിമ നിറം, മണം, രുചി എന്നിവ അടങ്ങിയ ഭക്ഷണം കഴിക്കരുത്. നാല്. ആഹാരത്തിന് മുമ്പും ശേഷവും കൈയും വായും വൃത്തിയായി കഴുകുക. ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം വലുതായിട്ട് എഴുതാവുന്നതാണ്.
പ്രവർത്തനം അഞ്ച് ഏഴ് പാചകക്കുറിപ്പ് എഴുതാം. അരിയുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാറില്ലേ? ഏതെങ്കിലും ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം എഴുതാം. വിഭവത്തിൻ്റെ പേര് അടപ്പായസം. ചേരുവകൾ: അട, ശർക്കര, പാൽ, ചവ്വരി, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്കാപ്പൊടി. തയ്യാറാക്കുന്ന വിധം: ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് ചൂടാക്കുക. അതിൽ അട ചേർത്ത് വഴറ്റുക. അട മൂത്തു വരുമ്പോൾ അതിലേക്ക് പാലും ചവ്വരി വേവിച്ചതും ചേർത്ത് അട നന്നായി വേവിക്കുക. വെന്തു കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും നെയ്യും ഏലക്കാപ്പൊടിയും ചേർത്ത് ഇളക്കുക. അടപ്പായസം തയ്യാർ. പ്രവർത്തനം അഞ്ച് എട്ട് കണ്ടെത്താം എഴുതാം. ചേരുവകൾ കണ്ടെത്തി എഴുതാം. പരിപ്പ് വട: കടലപ്പരിപ്പ്, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, ഉപ്പ്, മുളകുപൊടി, മഞ്ഞൾപ്പൊടി. ഇതുപോലെ സാമ്പാർ, പ്രഥമൻ എന്നിവയിൽ എന്തെല്ലാം ചേരുവകൾ ചേർക്കണം എന്ന് എഴുതാം. സാമ്പാറിൽ പ്രധാനം പച്ചക്കറികളാണ്. സാമ്പാറിൽ പച്ചക്കറികളായ വെണ്ടയ്ക്ക, സവാള, തക്കാളി, വഴുതന, അമരയ്ക്ക, ഉരുളൻകിഴങ്ങ്, ചേന ഇവ കൂടാതെ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, തോരൻപരിപ്പ്, കായം, വറ്റൽമുളക്, കറിവേപ്പില, കടുക്, എണ്ണ എന്നിങ്ങനെ എഴുതാം. പ്രഥമൻ്റെ ചേരുവകൾ: അട, ശർക്കര, പാൽ, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ചവ്വരി. പ്രവർത്തനം അഞ്ച് ഒമ്പത് വരയ്ക്കാം, നിറം നൽകാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളുടെ ചിത്രം വരച്ച് നിറം നൽകാം. ഇതിൽ ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇഷ്ടമുള്ള ഏത് ചിത്രവും വരയ്ക്കാവുന്നതാണ്. പ്രവർത്തനം അഞ്ച് പത്ത് മാതൃക പോലെ എഴുതാം. അമ്മ, അച്ഛൻ ഇത് രണ്ടും കൂടെ ചേർത്ത് അമ്മയും അച്ഛനും. ദോശ, ഇഡലി, ദോശയും ഇഡലിയും. ഇഡലി സാമ്പാർ, ഇഡലിയും സാമ്പാറും. പുട്ട് കടല, പുട്ടും കടലയും. രാത്രി പകൽ, രാത്രിയും പകലും. ഇടി മഴ, ഇടിയും മഴയും.